നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ കേരളത്തിൽ പ്രേരണാ കുറ്റം വർദ്ധിച്ചു വരികയാണ്. ആത്മഹത്യാ പ്രേരണാ കുറ്റം. അതായത് നമുക്കറിയാം, ഈ ഒരു പ്രേരണാ കുറ്റം ഏറ്റവും ഒടുവിൽ നമ്മൾ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം എന്ന് തന്നെ പറയാം, ഏറ്റവും ഒടുവിൽ എന്ന് പറയുന്നത് ശരിയല്ല, ഏറ്റവും ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പക്ഷേ പി പി ദിവ്യ എന്ന് പറയുന്ന മുൻ ജില്ലാ പഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെ പേരിലായിരിക്കും. നമുക്കതറിയാം. നവീൻ ബാബു എന്ന് പറയുന്ന എ ഡി എം ആയിട്ടുള്ള അദ്ദേഹത്തിനെ കുറിച്ച് മോശമായ പരാമർശം ഒരു പൊതുവേദിയിൽ വെച്ച് നടത്തുകയും അതോട് അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് വേളയിൽ, അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് വരാൻ പോകുന്ന അതിനു മുമ്പായി നടത്തിയ യാത്രയയപ്പ് വേളയിൽ ഇങ്ങനെ ഒരു മോശപ്പെട്ട പരാമർശം നടത്തുന്നു. അതിനെ തുടർന്ന് പി പി ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന സ്ത്രീ ഇവരെ ഇങ്ങനെ പറഞ്ഞതിന് രാജിവെക്കുകയും ഒളിവിൽ പോവുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെ തുടർന്ന്. കാരണം അവിടെ നിലനിൽക്കുന്ന ഒരു കേസുണ്ട്, പ്രേരണ കുറ്റം, ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നുള്ള ഒരു കുറ്റം. ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തോളം പി പി ദിവ്യ ഒളിവിലായിരുന്നു. ഒടുവിൽ എല്ലാ കാര്യങ്ങളും പ്രശ്നത്തിലേക്കായതിനു ശേഷമാണ് പി പി ദിവ്യ ഒടുവിൽ അറസ്റ്റ് വരിക്കുന്നത്. അറസ്റ്റ് വരിക്കുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തു. പിന്നീട് റിമാൻഡിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയമായ നീക്കം നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ നീക്കം അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നുവെന്നും ജയിൽ മോചിതയാവുന്ന പി പി ദിവ്യയെ കാത്തുകൊണ്ട് സംസ്ഥാന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ വരെ അവിടെ ഉണ്ടായിരുന്നു സ്വീകരിക്കാൻ എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എ ഡി എമ്മിൻ്റെ മരണവും അതിനെ തുടർന്ന് പി പി ദിവ്യക്കെതിരായുള്ള അക്രമങ്ങളും മാധ്യമ അക്രമങ്ങളും ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഭവമായി എ ഡി എമ്മിൻ്റെ മരണവും സി പി എംകാരിയായ പി പി ദിവ്യയുടെ പ്രതിസ്ഥാനവും നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. വളരെ കാലം നമ്മൾ അതിനെ ചർച്ച ചെയ്യുകയുണ്ടായി. പക്ഷേ നമ്മളിപ്പോൾ പുതിയ ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ രണ്ട് മരണങ്ങളാണ് നടന്നിരിക്കുന്നത്. അതായത് ഒന്ന് എൻ എം വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ, അതായത് wayanad ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയൻ്റെ ആത്മഹത്യ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആത്മഹത്യ. അതൊരു പക്ഷേ കൊലപാതകമെന്ന് പറയേണ്ടി വരും. മകന് വിഷം കൊടുത്തിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ രണ്ട് മരണങ്ങൾ, ഒരു കുടുംബത്തിലുണ്ടായ രണ്ട് മരണങ്ങളെക്കുറിച്ചാണ്. ആ രണ്ട് മരണത്തിൻ്റെയും ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ഇപ്പോഴും പുറത്ത് വിലസി നടക്കുന്നു. പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി എവിടെയും പി പി ദിവ്യയെ അനുകൂലിച്ചുകൊണ്ട് എങ്ങും പറഞ്ഞിട്ടുള്ളതായി ഓർക്കുന്നില്ല. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അതിൻ്റെ പിന്നിൽ പാർട്ടി ഉണ്ട് എന്ന് പറയുന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഇതൊരു ഒരു പക്ഷേ പാർട്ടി എന്ന് പറയുന്നത് ഒരു വശത്തും വ്യക്തി എന്ന് പറയുന്നത് മറ്റൊരു വശത്തുമായി പോയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പി പി ദിവ്യയും എ ഡി എം നവീൻ ബാബുവും തമ്മിലുള്ള ഈ ഒരു കോൺഫ്ലിക്റ്റ്, ഈ ഒരു തർക്കം ഏറ്റവും അധികം നമ്മൾ കേരള കേരളക്കാർ ചർച്ച ചെയ്തത് എന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രതിസ്ഥാനത്ത് വരുന്നത് പാർട്ടി തന്നെയാണ്. പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളായ എൻ ഡി അപ്പച്ചൻ, അതോടൊപ്പം തന്നെ കെ കെ ഗോപിനാഥ്, അതോടൊപ്പം ഏറ്റവും ആദ്യം പറയേണ്ടിയിരുന്ന പേരായിരുന്നു I C Balakrishnan M L A, Sultan Bathery M L A. ഈ മൂന്ന് പേരിലേക്കും തന്നെയാണ് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൻ്റെ കൈ വിരൽ നീളുന്നത് എന്ന് നമുക്കറിയാം.
ഇവർ മൂന്ന് പേരും കാരണമാണ് ഇത്തരത്തിലൊരു ദുര്യോഗം സംഭവിച്ചത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത അദ്ദേഹത്തിന് വരുത്തി വെച്ചത് എന്ന് തുടങ്ങിയ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതും മകനെ കൊലപ്പെടുത്തുന്നതും. അപ്പം ഈ രീതിയിൽ പോകുമ്പോൾ ഇവിടെ രണ്ടിടത്തും ഇവിടെയും വ്യക്തിയാണോ പാർട്ടിയാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഒരു വലിയ വിഭാഗം പാർട്ടിക്കാർ അനുകൂലിച്ച് പാർട്ടിക്കാരുടെ ഒപ്പം പാർട്ടി നിൽക്കണോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി നിൽക്കണോ, മരിച്ചുപോയ ആ എൻ എം വിജയന്റെയും ആ കുടുംബത്തിന്റെയും ഒപ്പം പാർട്ടി നിൽക്കണോ എന്ന് പറയുന്ന ഒരു വലിയ ധർമ്മസങ്കടം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് പോകാം. ഇവിടെ രണ്ടിടത്തും നമ്മൾ നോക്കിയാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, പി പി ദിവ്യയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൻ എം വിജയന്റെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു. ഈ എൻ എം വിജയന്റെ മരണത്തെ തുടർന്ന് അതിനുശേഷമാണ് ഈ കത്ത് പുറത്തു വരുന്നത്. അദ്ദേഹം kpcc അധ്യക്ഷനായ കെ സുധാകരനും അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്കുമൊക്കെ അയച്ചിരിക്കുന്ന കത്തുകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ആ കത്തിൽ പല പലയിടത്തായി തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് നേരിട്ടെഴുതി വെക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായ vdsatheesan അത് വ്യാജമാണ് എന്നുള്ള തരത്തിൽ അതിനെ തള്ളിക്കളയുന്നത് നമുക്ക് കാണാം. രമേശ് ചെന്നിത്തലയ്ക്കും ഇതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അതായത് ഇങ്ങനെ ഒരു കത്തുണ്ടോ, ഇതിൻ്റെ ഒരു എന്താണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ശരിയാണോ, ഈ കത്ത് കെട്ടിച്ചമച്ചതാണോ? ഒടുവിൽ പോലീസ് തീരുമാനിക്കുന്നു ഈ കത്തിനെക്കുറിച്ച് ശാസ്ത്രീയ പരിശോധന നടത്തണം. അതായത് അദ്ദേഹത്തിന്റെ മറ്റ് കൈയക്ഷരവുമായി ഈ കൈയക്ഷരത്തെ ഒത്തുനോക്കിക്കൊണ്ട് ഒരു ശ്രമം നടത്തണം എന്നുള്ള കാര്യത്തിലും വരുന്നു. അപ്പോഴും ഇതിനെ കൂടുതലായി ഒരു പൊതുധാരയിലെ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ പലപ്പോഴും നമ്മൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതായത് പി പി ദിവ്യയെ A D M Naveen Babu കേസിൽ എത്രത്തോളമായിരുന്നോ ചർച്ചയിലേക്ക് വന്നത് അത്രത്തോളം ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഒരു പക്ഷേ എൻ എം വിജയന്റെയും ഈ പറയുന്ന I C ബാലകൃഷ്ണന്റെയും എൻ ഡി അപ്പച്ചൻ്റെയും ഒന്നും കേസ് പുറത്തേക്ക് വന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു ഇരട്ട നീതിയുടെ പ്രശ്നമുണ്ട്. ഇവിടെയാണ് നീതി നീതിയില്ലായ്മയുടെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തന്നെയാണ് അടുത്ത ഒരു ജാമ്യാപേക്ഷയുടെ കാര്യം കൂടി നമ്മൾ വരുന്നു. ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള ഒരു വലിയ വിഷയം വരുന്നു. ഇവിടെ ബോബി ചെമ്മണ്ണൂർ ഈ ഒരു പരാമർശമുണ്ടായി വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ അദ്ദേഹത്തെ പിടിയിലാകുന്നു. അതായത് വയനാട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ വാഹനത്തിന് പോലീസ് വാഹനം കുറുകെ ഇട്ടുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു അറസ്റ്റ് ചെയ്യുന്നു നേരെ കോടതിയിൽ ഹാജരാക്കുന്നു. ജാമ്യം പോലും കിട്ടാത്ത രീതിയിൽ അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. ഒടുവിൽ അദ്ദേഹത്തെ ജയിലിലേക്ക് അയക്കുന്നു. ഇതാണ് വളരെ പെട്ടെന്ന് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യവസായിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ചെന്നിട്ടും ചില കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്, ചില വ്യക്തി വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്നിട്ട് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അത് പുറത്തു വന്നു. വിവരങ്ങളെല്ലാം ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് പേര് വരുന്നു, കുറേ നടിമാർ വരുന്നു. സിദ്ദിഖടക്കമുള്ള ബാബുരാജ് അടക്കമുള്ള, ജയസൂര്യ അടക്കമുള്ള നടന്മാർക്കെതിരെ, മുകേഷ് അടക്കമുള്ള നടന്മാർക്കെതിരെ വ്യാപകമായ പരാതി ഉന്നയിക്കുന്നു. അതായത് ബലാത്സംഗം ഉൾപ്പെടെയുള്ള പരാതികൾ ഉന്നയിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് എന്തായി കേസ്? നമുക്കറിയാം, സിദ്ദിഖിന് ജാമ്യമെടുക്കാൻ ദിവസങ്ങൾ അനുവദിച്ചു കൊടുത്തു. എത്ര എത്രയോ ദിവസങ്ങൾ സിദ്ദിഖിന് വേണ്ടി ജാമ്യം എടുക്കാൻ അനുവദിച്ചു കൊടുത്തു. സിദ്ദിഖ് ഒളിവിലാണ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് സിദ്ദിഖിനെ പോലെ ഒരാളെ കണ്ടുപിടിക്കാൻ പോലീസിന് കഴിയാതെ പോയത്? അപ്പൊ ഇവിടെയാണ് ഈ ഒരു പ്രശ്നം കിടക്കുന്നത്. അതായത് നവീൻ, ഈ നമ്മുടെ ചർച്ചയുടെ ഒരു വലിയ പ്രശ്നം അവിടെയാണ്. ദിവ്യയ്ക്ക് കൊടുത്ത, പി പി ദിവ്യയ്ക്ക് കൊടുത്ത ഒരു ചർച്ച ഇവിടെ, അല്ലെങ്കിൽ പി പി ദിവ്യ നവീൻ ബാബു വിഷയത്തിൽ കൊടുത്ത ഒരു ചർച്ചയ്ക്ക് കൊടുത്തൊരു പ്രാധാന്യം ഇവിടെ നമ്മൾ നോക്കിയ എൻ എം വിജയന്റെയും അദ്ദേഹത്തിന്റെ മകന്റെയും മരണം, ഇവിടെ പി പി ദിവ്യയുടെ പ്രേരിപ്പിച്ചതിലൂടെ ഒരാൾ മാത്രമാണ് മരണപ്പെട്ടതെങ്കിൽ ഈ I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനും ഒക്കെ അടങ്ങുന്ന ഒരു വിഭാഗം ചേർന്ന് രണ്ടുപേരുടെ ജീവനാണ് ഉത്തരവാദിത്തം പറയേണ്ടത്. എന്നിട്ട് അവരിപ്പോൾ ഒളിവിലുമാണ്, മൊബൈൽ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണ്. ഒരാൾ തിരുവനന്തപുരത്ത്, അതായത് I C Balakrishnan തിരുവനന്തപുരത്ത് ഉണ്ട് എന്ന് പറയുന്നു, എൻ ഡി അപ്പച്ചൻ എവിടെയോ പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തു എന്ന് പറയുന്നു. എന്നിട്ടും ഇവരെ ആരെയും പിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കേരള പോലീസിന്റെ ഏറ്റവും വലിയ ദുരവസ്ഥ എന്ന് വെച്ചാൽ. പലരും അവിടെ എവിടെയൊക്കെ ഉണ്ട് എന്നറിയാം, എന്നിട്ടും അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാതിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യില്ല. കാര്യം എന്താണ്? ഇവിടെ pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി അല്ലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് അതൊരു ദോഷമായി മാറും. എങ്ങനെ ദോഷമായി മാറും? അതാണ് പറഞ്ഞു വരുന്നത്. അതായത് പി പി ദിവ്യയ്ക്ക് പന്ത്രണ്ട് ദിവസം ഒളിവിൽ പോകാനും മുൻകൂർ ജാമ്യം എടുക്കാനുമുള്ള അനുമതി നൽകിയിരുന്നു പോലീസ്, സംസ്ഥാന പോലീസ്. ഇവിടെ അതേപോലെ ഒരു അനുമതി ഈ പറയുന്ന I C Balakrishnan അടക്കമുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകണം. അതൊരു വ്യവസ്ഥയാണ്. ആ ഒരു വ്യവസ്ഥ ചെയ്തില്ലെങ്കിൽ ഇവിടെ ജനങ്ങൾ പറഞ്ഞുണ്ടാക്കും എന്താണ്, ഇരട്ട നീതിയാണ്, അല്ലെങ്കിൽ ഈ നമ്മുടെ pinarayivijayan സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു ഇരട്ട നീതി എന്ന് തന്നെ പറയേണ്ടി വരും, പക്ഷപാതിത്വപരമായ സമീപനം എന്ന് പറയേണ്ടി വരും. അപ്പോഴും ഇവിടെ ഈ ഞാൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ പോലീസ് അന്വേഷിക്കണമെന്നോ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നോ ഏതെങ്കിലും യു ഡി എഫുകാർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു യു ഡി എഫുകാർ പോലും ഇതിനെതിരെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന എൻ എം വിജയന്റെ മരണത്തിലും എൻ എം വിജയന്റെയും മകന്റെയും മരണത്തിൽ എന്ന് പറയേണ്ടി വരും. രണ്ടുപേരുടെ മരണത്തിൽ ആരൊക്കെയാണ് ഉത്തരവാദികൾ, അവരെ എത്രയും വേഗം പിടിക്കണമെന്ന് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞായിട്ടറിയാമോ? ഇല്ല, ഒരു കോൺഗ്രസ് നേതാവും പറയില്ല. മറിച്ചായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെയായിരുന്നു പുകിലുണ്ടായിക്കൊണ്ടിരുന്നത്? vdsatheesan അടക്കം പി പി ദിവ്യ വിഷയത്തിൽ എന്തൊക്കെയാണ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്? എല്ലാത്തിൻ്റെയും പിന്നിൽ പാർട്ടിയാണ് കളിക്കുന്നത്. അപ്പോൾ ഈ എൻ എം വിജയന്റെ മരണത്തിൽ ആരാണ് കളിച്ചത്? ആരാണ് ഉത്തരവാദികൾ? അപ്പൊ ഇവിടെയാണ് യു ഡി എഫിന്റെ യു ഡി എഫ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ I C ബാലകൃഷ്ണനെ വളരെ കാലമായി ചിരപരിചിതനായ സുഹൃത്താണ് I C Balakrishnan. അദ്ദേഹം ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് vdsatheesan പോലും അക്ക വിട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഈ പറയുന്ന ഇരയല്ല, ഈ പറയുന്ന വേട്ടക്കാരനെയാണ് കോൺഗ്രസ് പാർട്ടി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. ഇവിടെ എല്ലാം നമ്മൾ നോക്കേണ്ടത്, ഇവിടെ ക്രൂശിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് cpm ആണെങ്കിൽ അത് വലിയ ചർച്ചയായി മാറും. പ്രതിസ്ഥാനത്ത് വരുന്നത് കോൺഗ്രസ് ആണെങ്കിൽ അതൊരു ചർച്ചയേ ആവില്ല, അത് എവിടെയെങ്കിലും പോയി ഒതുങ്ങിത്തീരും.
ഇതാണ് സംഭവിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരായതുകൊണ്ട് അതൊരു വലിയ വാർത്തയായി പെട്ടെന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇവിടെ നടന്മാർ എത്രയോ പേര് കേസിൽ ഇപ്പം ഏഹ്, സിദ്ദിഖ് അടക്കം ജാമ്യത്തിൽ പോകുന്നു. അപ്പോൾ ഇതിനെയൊന്നും എ, ഇതൊന്നും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ല. അതേസമയം ബോബി ചെമ്മണ്ണൂർ ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നുള്ള നിലയ്ക്ക് അത് വലിയ വാർത്തയാകുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇരട്ട നീതി എന്ന് പറയുന്ന വ്യവസ്ഥകൾ.